നമ്മുടെ പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കണ്ണൂർ എടക്കോം കണാരം വയലിൽ തൊഴുത്തിൽ അഞ്ചു പശുക്കൾ ഷോക്കേറ്റ് മരിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ആ, ചെറുവക്കോട് ആ, ആ, ശ്യാമളയുടെ പശുക്കളാണ് രാത്രി ഷോക്കേറ്റ് ചത്തത്. ശ്യാമളയുടെ ഏക ഉപജീവന മാർഗമാണ് ആ, ഇല്ലാതായത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, എപ്പോഴാണ് ഈ ഏ, പശുക്കൾക്ക് ഷോക്കേറ്റത്?
ഡോക്ടർ അരുൺകുമാർ, ഏറെ സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം. എടക്കോം കണാരം വയലിലെ ശ്യാമളയുടെ ഏക ഉപജീവന മാർഗമായിരുന്ന അഞ്ച് പശുക്കളും ചത്തു. അത് ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. ഇവരുടെ ഇപ്പോൾ താമസിക്കുന്ന വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പശുക്കളെ പാർപ്പിച്ചിട്ടുള്ള തൊഴുത്തുള്ളത്. ആ തൊഴുത്തിന് സമീപത്ത് ഇവരുടെ പഴയ വീടുണ്ട്. ഈ പഴയ വീട്ടിൽ നിന്നാണ് തൊഴുത്തിലേക്കുള്ള വൈദ്യുതി വലിച്ചിരുന്നത്. ഇന്നലെ രാത്രി ഈ വൈദ്യുതി വലിച്ചിരുന്ന കേബിൾ ഷോർട്ടാവുകയും തുടർന്ന് ഈ തൊഴുത്തിലെ തകര ഷീറ്റിലേക്ക് ഈ വൈദ്യുതി പ്രവഹിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഈ പശുക്കൾക്ക് ഷോക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രാത്രി നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അഞ്ച് പശുക്കൾക്കും ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്യാമളയുടെ ഏക ഉപജീവന മാർഗമായിരുന്നു ഇത്. പശുക്കളിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ക്ഷീരകർഷകയായിരുന്നു. അപ്പോൾ ആ പാലൊക്കെ വിറ്റാണ് ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത് അരുൺകുമാർ.
അതായത് ഈ ശ്യാമളയുടെ ഏക ഉപജീവന മാർഗമാണ് ചെറുവക്കോട്ടുണ്ടായിരുന്ന അല്ലേ ആ അഞ്ച് പശുക്കളും. അയ്യോ, വല്ലാത്ത സങ്കടമായിട്ടുണ്ടാവും. ആ, വ- പൊന്നുപോലെ മക്കളെ പോലെ പരിലാളിക്കുന്ന പൈക്കളായിരിക്കും അല്ലേ അഭിജിത്തെ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഇവർ ഇവർ ഈ പശുക്കളെ പശുക്കളിൽ നിന്ന് പാലൊക്കെ ശേഖരിച്ച് അത് വിറ്റാണ് ഇവർ ജീവിക്കുന്നത്. ഇവർ തനിച്ചാണ് താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അഞ്ച് പശുക്കളുണ്ടായിരുന്നു. ഈ അഞ്ച് പശുക്കളും അതിൽ ജേഴ്സി പശു ഉൾപ്പെടെയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ് അരുൺ.
ആ, തീർച്ചയായിട്ടും നമുക്കത് ആം, ആം, ആ, വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം, ചിഞ്ചുറാണി മിനിസ്റ്ററുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താം. എന്തെങ്കിലും ഒരു സഹായം കിട്ടിയാൽ അത് ശ്യാമളയ്ക്ക് വലിയ ആ, കാര്യമായി തീരും.